മനോഹര സുന്ദര വില്ലൻ ജോസ്പ്രകാശിന് 100 വയസ്സ്. തിക്കുറിശ്ശി കണ്ടെത്തിയ നടൻ, പേരും തിക്കുറിശ്ശിയുടെ സമ്മാനം. 1925 ഏപ്രിൽ 14-ന് ജനനം. 2024 മാർച്ച് 24-ന് മരണം. കോട്ടും സ്യൂട്ടും കൂളിംഗ് ഗ്ലാസും ധരിച്ച് കയ്യിൽ പുകയുന്ന പൈപ്പും ചുണ്ടിൽ ഇംഗ്ലീഷ് ഡയലോഗുമായി ബംഗ്ലാവിന്റെ പടിയിറങ്ങി വരുന്ന ഞെരിപ്പൻ വില്ലൻ. ഹൈടെക് കൊള്ളസങ്കേതങ്ങളൊരുക്കി നായകനെ കിടുകിടാ വിറപ്പിച്ച കൊടികെട്ടിയ വില്ലൻ കുന്നേൽ ജോസഫ് ജോസഫ് എന്ന ജോസ് പ്രകാശ്. മുതലക്കുഞ്ഞുങ്ങളെ പേര് ചൊല്ലി ഓമനിക്കുന്ന സുന്ദരനായ വില്ലനെ ഇന്നത്തെ തലമുറ കൂടി ആഘോഷിക്കുന്നുണ്ട്. By the by, you understand, well done my boy, well mister Pereira തുടങ്ങിയ അദ്ദേഹത്തിന്റെ സംഭാഷണ ശകലങ്ങൾ ഇപ്പോഴും ഹിറ്റുകളാണ്. മഹാനടന്മാരായ മധുവിനെയും തിലകനെയും പോലും ആരാധകരാക്കിയ സുന്ദരമായ പ്രകടനം. 1952 സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവായ റാം മനോഹർ ലോഹ്യ കോട്ടയത്ത് ഒരു പ്രസംഗത്തിന് വന്നതാണ് ജോസ് പ്രകാശ് എന്ന ബേബിച്ചന് സിനിമയിലേക്ക് വഴി തുറന്നത്. ലോഹ്യക്ക് പ്രസംഗിക്കാനുള്ള മൈക്ക് സെറ്റ് കൊണ്ടുവന്നത് ബേബിച്ചന്റെ സുഹൃത്തായ സി ജോസഫ് ആയിരുന്നു. സമ്മേളനം തുടങ്ങി 2-3 നേതാക്കൾ പ്രസംഗിച്ചു കഴിഞ്ഞിട്ടും ലോഹ്യ എത്തിയില്ല. ജനം പിരിഞ്ഞു പോകാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യണം. പെട്ടെന്ന് സി ജോസഫിന്റെ മനസ്സിൽ ഒരു ആശയം ഉദിച്ചു. അദ്ദേഹം തന്റെ സുഹൃത്തായ കുന്നേൽ ജോസഫിനെ വിളിച്ച് ഒരു പാട്ട് പാടിച്ചു. കോട്ടയം നഗരത്തിൽ തേയിലയുടെ ബിസിനസ് നടത്തുകയായിരുന്നു ജോസഫ് അന്ന്. സുഹൃത്തിന്റെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം സ്റ്റേജിൽ കയറി പാടി. സ്റ്റേജിൽ ഇരുന്ന തിക്കുറിശ്ശി സുകുമാരൻ നായർക്ക് പാട്ട് ഇഷ്ടമായി. അദ്ദേഹം പാട്ടുകാരന്റെ വിലാസം കുറിച്ചെടുത്തു. പിന്നീട് തെറ്റോ ശരിയോ എന്ന ചിത്രം സംവിധാനം ചെയ്യുന്ന സമയത്ത് വിളിപ്പിച്ചു. സിനിമയിലൊരു പാട്ട് പാടണം. വി ദക്ഷിണാമൂർത്തിയായിരുന്നു സംഗീത സംവിധായകൻ. പാടുപെട്ട് പാടങ്ങളിൽ പണിയെടുക്കും പാവങ്ങൾക്ക് എന്ന പാട്ട് മനോഹരമായി പാടിക്കൊണ്ട് ബേബിച്ചൻ സിനിമയിലെത്തി. ആ ചിത്രത്തിൽ ചെറിയൊരു വേഷവും അഭിനയിച്ചു. തിക്കുറിശ്ശി അദ്ദേഹത്തിന് പുതിയൊരു പേരും നൽകി, ജോസ് പ്രകാശ്. 1961 ഭക്തകുചേല പുറത്തിറങ്ങിയതോടെ ജോസ് പ്രകാശ് ശ്രദ്ധിക്കപ്പെട്ടു. 63 സ്നാപക യോഹന്നാൻ എന്ന ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്തു. 1968 പുറത്തിറങ്ങിയ ലവ് ഇൻ കേരള എന്ന ചിത്രത്തിലെ മൊട്ടത്തലയനായ സിൽവർ ഹെഡ് എന്ന കൊള്ളത്തലവന്റെ വേഷം അദ്ദേഹത്തെ മലയാളത്തിലെ എണ്ണം പറഞ്ഞ വില്ലനാക്കി. 1969 ഓളവും തീരവും, 71 CID Naseer എന്നീ ചിത്രങ്ങൾ കൂടി വന്നതോടെ ജോസ് പ്രകാശ് ചോദ്യം ചെയ്യപ്പെടാത്ത നടനായി. ഇന്ത്യ വിഭജനകാലത്ത് മഹാത്മാഗാന്ധിക്ക് സുരക്ഷയൊരുക്കിയ 6 പട്ടാളക്കാരിൽ ഒരാളായിരുന്നു ജോസഫ്. അങ്ങനെ മലയാള സിനിമയിലെ സ്റ്റൈൽ ആൻഡ് ആന്റി ഹീറോയായി. വില്ലൻ കാലഘട്ടം കഴിഞ്ഞും ശക്തമായ ക്യാരക്ടർ വേഷങ്ങളിലൂടെ അദ്ദേഹം മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നു. കുടുംബത്തെ ഏറെ സ്നേഹിച്ച അദ്ദേഹത്തിന് കുടുംബത്തിനൊപ്പവും സിനിമയിലൂടെയും യാത്ര ചെയ്യാൻ കഴിഞ്ഞു എന്നത് ഭാഗ്യം. അനുജൻ പ്രേം പ്രകാശിനൊപ്പം അഭിനയിക്കാനും സഹോദരിയുടെ മകനായ ഡെന്നിസ് ജോസഫ് എഴുതിയ സിനിമകളിൽ കഥാപാത്രമാകാനും ജോസ് പ്രകാശിന് സാധിച്ചു. ഡെന്നിസ് ജോസഫ് എഴുതിയ കോട്ടയം കുഞ്ഞച്ചൻ, ആകാശദൂത് തുടങ്ങിയ ചിത്രങ്ങളിലെ ആർദ്രഹൃദയനായ പുരോഹിതനെ മലയാളികൾക്ക് എങ്ങനെ മറക്കാനാകും? മകൻ രാജൻ ജോസഫ് നിർമ്മിച്ച 4 ചിത്രങ്ങളിലും അദ്ദേഹം ശ്രദ്ധേയമായ വേഷമിട്ടു. 2012 മാർച്ച് 24 ജീവിതത്തിൽ നിന്ന് അരങ്ങൊഴിയും മുൻപ് 350-ന് മുകളിൽ ചിത്രങ്ങളിൽ അഭിനയിച്ച അദ്ദേഹത്തെ 2011-ൽ സംസ്ഥാന സർക്കാർ സമഗ്ര സംഭാവനയ്ക്കുള്ള JC Daniel പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് കലർന്ന ഡയലോഗുകൾ പറഞ്ഞ് നായകനെ വിറപ്പിച്ച അതേ വില്ലൻ ഏറ്റവും ഒടുവിൽ മലയാളത്തിന്റെ ന്യൂ ജനറേഷൻ തരംഗത്തിന് മുന്നിൽ നിന്ന് ഇംഗ്ലീഷ് കലർന്ന മറ്റൊരു ഡയലോഗ് കൂടി പറഞ്ഞു. Before you make a decision, remember something. നിങ്ങൾ നോ പറഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കില്ല. ഏതൊരു ദിവസം പോലെ ഈ ദിവസവും കടന്നുപോകും. പക്ഷേ നിങ്ങളുടെ ഒരൊറ്റ യെസ് ചിലപ്പോൾ ചരിത്രമാവും. വരാനിരിക്കുന്ന ഒരുപാട് പേർക്ക് ധൈര്യം പകരുന്ന ചരിത്രം. ട്രാഫിക് എന്ന ചിത്രത്തിൽ ജോസ് പ്രകാശിനു വേണ്ടി ഈ സംഭാഷണം കുറിച്ചത് പ്രേംപ്രകാശിന്റെ മക്കളായ ബോബിയും സഞ്ജയും ചേർന്നാണ്. അതും കാലം കരുതിവെച്ച കാവ്യനീതി. ഒരിക്കൽ കൂടി ഓർമ്മപ്പൂക്കൾ അർപ്പിക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.